നമ്മുടെ ലൈഫ് പലപ്പോഴും ഒരു ലൂപ്പിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാകുന്നു. ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തനം സെയിമാണ്. ഹാബിറ്റുകൾ മിക്കവാറും എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഒരേപോലെയുള്ളതായിരിക്കും. ഇതിൻ്റെ ഭാവിയിൽ നമുക്ക് ഇതുവരെ കിട്ടിയ റിസൾട്ട് മാത്രമേ ഇതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഇനിയും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഹാബിറ്റിൽ നമ്മുടെ ലൈഫ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഒന്നുകൂടി ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് കാര്യങ്ങൾക്ക് നിർബന്ധമായിട്ടും നമ്മുടെ ഹാബിറ്റുകളിൽ സമയം കണ്ടെത്തേണ്ടതുണ്ട്, ടൈം ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആ ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്പിരിച്വൽ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഒരു ഇസ്ലാമിക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്കാരങ്ങൾ, അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾ, അതിനോടനുബന്ധമായ കാര്യങ്ങൾ, സുന്നത്ത്, റവാത്തിബ് സുന്നത്തുകൾ, അതേപോലെ അതിൻ്റെ ഉടനെയുള്ള തസ്ബീഹ്, ദിക്ർ, ദുആകൾ, അതേപോലെ ഖുർആൻ പാരായണം, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, രാവിലെയും വൈകുന്നേരം ചെയ്യേ ചെല്ലേണ്ടുന്ന ചൊല്ലേണ്ടുന്ന ദിക്റുകൾ, ദുആകളൊക്കെ ഉണ്ട്. ഇതിനു വേണ്ടി ഒരു സമയം നിർബന്ധമായിട്ടും ഒരു ദിവസത്തിലെ ഒരു സമയം അതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഒരു സമയം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത സമയങ്ങളിലാണ് നിസ്കാരം ഉണ്ടാവുക. അപ്പം അതിനനുസരിച്ച് മാറ്റുക. രാവിലെ വൈകുന്നേരം ചൊല്ലാനുള്ള ദിക്റുകൾക്ക് അല്ലെങ്കിൽ ദുആകൾക്ക് അതിനൊരു സമയം ബ്ലോക്ക് ചെയ്ത് വെക്കുക. അത് ഡെയിലി ഹാബിറ്റിൽ തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് ഈ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഹെൽത്താണ്. ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള സമയം. ഉദാഹരണത്തിന് health ഉണ്ടെങ്കിലേ നമുക്ക് എന്തും നേടാൻ പറ്റുള്ളൂ. നമുക്ക് കുറേ സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടോ കുറേ സമ്പത്തുണ്ടായിട്ടൊന്നും കാര്യമില്ല. health ഇല്ലെങ്കിൽ നമുക്കതൊന്നും അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ health ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ health ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റാണ് നമ്മുടെ. അതിനെ കാത്ത് സംരക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ട് നടന്നാൽ മാത്രമേ ജീവിതാവസാനം വരെ നമുക്ക് health ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ മറ്റുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് നേടാൻ പറ്റുള്ളൂ. ഇനി വലിയ പ്രയാസത്തിൽ പെട്ട് കിടക്കുന്ന ഒരാളാണെങ്കിലും അയാൾക്ക് health ഉണ്ടെങ്കിലേ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് health വളരെ പ്രധാനമാണ്. അപ്പോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് morning walk നടത്താം. ഒരു അരമണിക്കൂർ, ഇരുപത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ് ഒക്കെ നടക്കുക, ഓടുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ടിന് വേണ്ടി ജിമ്മിൽ പോകുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല, ഇനി ജിമ്മിൽ പോകാൻ പ്രയാസമുള്ള ആളുകൾ അല്ലെങ്കിൽ അതിന് മടിയുള്ള ആളുകൾക്കൊക്കെ ഈ ഫോണിൽ വ്യത്യസ്ത ആപ്പുകളുണ്ട്. ഹോം വർക്കൗട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന, എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാത്തതിന് ചെയ്യാൻ പറ്റുന്ന ഹോം വർക്കൗട്ടുകളുടെ ആപ്പുകളുണ്ട്. സൗജന്യമായിട്ട് തന്നെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതെന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തിട്ട് നം ഒരു വർക്കൗട്ടിന് വേണ്ടി സമയം ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫാണ്. അതായത് ചില ആളുകൾക്ക് ബിസിനസ് ഉണ്ടാകും, അല്ലെങ്കിൽ ജോലി ഉണ്ടാകും. അത് എന്താണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള സമയം തീർച്ചയായിട്ടും നമ്മൾ മാറ്റിവെക്കും. അത് മിക്കവാറും അത് നയൻ ടു ഫൈവ് ജോബായിരിക്കും, അല്ലെങ്കിൽ ബിസിനസ് ആയിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള സമയം നമ്മുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, അത് നിർബന്ധമാണല്ലോ. നാലാമത്തെ കാര്യം, നമുക്കൊരു passive income കിട്ടുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇപ്പോൾ നമ്മൾ മാറ്റി വെച്ചാൽ ഭാവിയിൽ നമുക്ക് passive income passive income കിട്ടുന്ന വിധത്തിലേക്ക് മാറുമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സമയം മാറ്റി വെക്കുക. passive income എല്ലാവരുടെ ജീവിതത്തിലും ആവശ്യമാണ്. അപ്പോൾ passive income എന്ന് പറഞ്ഞാൽ നാം ജോലി ചെയ്യാത്തതിന് നമുക്കതിൻ്റെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ജോലിയും മറ്റൊന്ന് വേറെ തന്നെയാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിന് പുറമെ നമ്മൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പിന്നീട് വരുമാനം കിട്ടുന്ന വിധത്തിൽ ഉള്ളൊരു പാസീവ് ഇൻകത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു ഒരു പുസ്തകം എഴുതാം. അപ്പോൾ ഒരു പുസ്തകം എഴുതാൻ കഴിവുള്ള ആൾക്ക് ഡെയിലി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ അതിനുവേണ്ടി മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഒരു YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോഴത്തെ കാലത്ത് അതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പാസീവ് ഇൻകത്തെക്കുറിച്ച് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു പാസീവ് ഇൻകത്തിന് വേണ്ടി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സമയം മാറ്റി വെക്കുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, നാം ഒരു ന്യൂ സ്കില്ല് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സ്പെഷ്യൽ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുക, പഠനം നിർത്താതിരിക്കുക എന്നത് നമ്മുടെ മൈൻഡ് മറ്റുള്ള ചിന്തകളിലേക്കൊക്കെ പോകുന്നതിനെ തടയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം. നമുക്കൊരു ഫോക്കസ് ഉണ്ടാവും ഓരോ സമയത്തും. അപ്പോൾ ആ ഫോക്കസ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷ് ഭാഷ അറിയാത്ത ആളുകൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുക, അല്ലെങ്കിൽ മറ്റു ഭാഷകൾ പഠിക്കുക, സ്പോക്കൺ അറബിക്ക് പഠിക്കുക, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ കോഴ്സ് ഡിസൈനിങ് പഠിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ഒരു കോഴ്സുകൾ ഇങ്ങനെ നാം നിരന്തരം കോഴ്സുകൾ നിര ആവശ്യമില്ലാത്തതല്ല, നമ്മുടെ ലൈഫിലേക്ക് അത് പിന്നീട് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് സഹായിക്കുന്ന രീതിയിലുള്ള കോഴ്സുകൾ, അനവധി കോഴ്സുകൾ ഓൺലൈനിലും മറ്റും കിട്ടുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു സമയം ഒരു പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഒരു ന്യൂ സ്കില്ല് എന്തെങ്കിലും പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതായിരിക്കണം. വെറുതെ കുറേ സ്കില്ലും കുറേ സർട്ടിഫിക്കറ്റും ഉണ്ടായതുകൊണ്ട് ജീവിതത്തിൽ കാര്യമില്ല. നമ്മുടെ ഭാവിയിൽ അത് നമുക്ക് ഉപകാരപ്പെടുന്നതാണ് എന്നുണ്ടെങ്കിൽ അത്തരം ഒരു സ്കില്ല് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സമയത്ത് ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തത് ഒരു പേഴ്സണൽ ടൈം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പേഴ്സണൽ ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി മാത്രമുള്ളൊരു സമയം. നമ്മുടെ മൊബൈൽ പോലെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി മാത്രം ഒരു പേനയും ഡയറിയും ജേണൽ, ഞാനെപ്പോഴും പറയുന്നതാണ്, ജേണൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒരു ഡയറിയിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ വിഷമങ്ങളെല്ലാം എന്താണോ ആവശ്യമുള്ളത് അതിന് വേണ്ടിയിട്ട് മാത്രം, ഇന്നെന്ത് ചെയ്യണം, നാളെന്ത് ചെയ്യണം, എന്തും വേണമെങ്കിൽ അത് എഴുതാം. ഇതിന് ഇന്ന ഒരു മോഡലൊന്നും ജേണൽ റൈറ്റിങ്ങിനില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, അല്ലെങ്കിൽ എന്ത് ഈ പ്ലാനുകളുടെ ഒക്കെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു പ്ലാന് ഭാവിയിൽ ഇന്ന കാര്യം ചെയ്യണം എന്നൊക്കെ വരിക, പിന്നീട് ചിലപ്പോൾ അത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജേണൽ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നിന്റെ ലക്ഷ്യം ഇതാണ്, നിനക്കിതാണ് നേടാനുള്ളത്, ഇതിനു വേണ്ടി ഇന്ന കാര്യങ്ങളൊക്കെയാണ് നീ ചെയ്യാനുള്ളത് എന്ന് ഒരു സുഹൃത്തിനെ പോലെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു സാധനമായിരിക്കും ജേണലായിട്ട് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ ജേണൽ പതിവായിട്ട് എഴുതുന്നതും അത് വായി നോക്കുന്നതും ഒക്കെ നമ്മുടെ ഒരു ശീലമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗോളിലേക്കുള്ള ഫോക്കസ് തെറ്റാതെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അത് കൂടി ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. ഏഴാമത് നാം സമയം ബ്ലോക്ക് ചെയ്യേണ്ടുന്ന കാര്യം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. ഫാമിലിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൻ്റെ ടെൻഷനുകളും അല്ലെങ്കിൽ ജോബിൻ്റെ അവിടുന്ന് കിട്ടുന്ന സ്ട്രെസ്സൊക്കെ കൂടിയായിട്ട് വീട്ടിലേക്ക് വരുന്ന ആളുകൾ അതൊക്കെ പുറത്ത് വെച്ചിട്ട് വേണമെന്ന് എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ ഫാമിലിക്ക് വേണ്ടി, വൈഫിന്, കുട്ടികൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സമയം നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ബ്ലോക്ക് ചെയ്തേ മതിയാകും. അത് വിദേശത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർ ഫോണിലൂടെയൊക്കെയുള്ള ഒരു കണക്ഷൻ നിലനിർത്തുക, അത് കുട്ടികളോടാണെങ്കിലും മാതാപിതാക്കളോടാണെങ്കിലും അതേപോലെ വൈഫിനോടാണെങ്കിലും ഒക്കെ അതിനു വേണ്ടിയുള്ളൊരു സമയം തീർച്ചയായിട്ടും നാം ഡെയിലി അതിനു വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഏഴാമത്തത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏഴ് കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നുണ്ടോ എന്ന് ഒന്ന് വിചിന്തനം നടത്തുക. ഇല്ലെങ്കിൽ ഈ ഏഴ് കാര്യങ്ങളിൽ ഏതാണ് വിട്ടുപോകുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള സമയം മനഃപൂർവ്വം നാം ഉണ്ടാക്കിയെടുക്കുക. കാരണം നാളെ ഒരു നല്ല ദിവസം വരുമെന്ന പ്രതീക്ഷ നല്ലതാണ്, പക്ഷെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. നാളെയല്ല ജീവിതം, ഇപ്പൊ ജീവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ജീവിതം. അതുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചാൽ അത് നമ്മുടെ ഫ്യൂച്ചറിന് ഏറ്റവും കൂടുതൽ ഒരു ബെറ്റർ ഫ്യൂച്ചറാക്കിയിട്ട്, ബെറ്റർ ദിവസങ്ങളാക്കിയിട്ട് ഈ കാര്യങ്ങൾ മാറ്റും എന്നതിൽ സംശയമല്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.